Distinguished guests from N T P C. First of all, I would like to welcome with great reverence, we invite K N Raghu sir to the presidential chair.
ഒരു പ്രഭാതത്തിലാണ് എത്തിച്ചേർന്നിട്ടുണ്ട്. നമുക്ക് ഈ സ്കൂളിന്റെ വികസനത്തിന് വേണ്ടി, ഈ സ്കൂളിന്റെ എല്ലാവിധ വളർച്ചയ്ക്കും അഭിവൃദ്ധിക്കും വേണ്ടി.
സെക്രട്ടറി ശ്രീ രാജീവ്, രാഷ്ട്രീയ
മൂന്ന് സ്കൂൾ ബസ്സും ഡിജിറ്റൽ ക്ലാസ് റൂം, പിന്നെ സോളാർ പാനലും ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ട്. അതിന്റെ ഔദ്യോഗികമായ ഉദ്ഘാടന ചടങ്ങാണ് ഇന്ന് നടക്കുന്നത്. ആക്ച്വലി സംഗീത വാര്യർ മാഡം, അതായത് എൻ ടി പി സിയുടെ ഡയറക്ടർ ഓൺ ബോർഡ്, ഇൻഡിപെൻഡൻറ്റ് ഡയറക്ടറാണ്. അവരായിരുന്നു ആക്ച്വലി ഇതിന്റെ ഇനോഗ്രേഷൻ ഇന്ന് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷേ അവരുടെ ചില സാങ്കേതിക കാരണങ്ങളാൽ അവർക്ക് എത്തിച്ചേരാൻ പറ്റിയില്ല. എൻ ടി പി സിയുടെ ഒരു പ്ലാന്റ് മാത്രമാണ് ഉള്ളത്, അതായത് N T P C Kayamkulam thermal power station. Kayamkulam thermal power station ഇപ്പോൾ ശരിക്ക് ഫങ്ഷനിങ് അല്ല. കാരണം ചില നാഫ്ത ബേസ്ഡ് പ്ലാന്റ് ആണത്. നാഫ്തയുടെ അഭാവം കാരണവും പ്ലസ് അതിന്റെ കോസ്റ്റ് ഓഫ് ഇലക്ട്രിസിറ്റി ഒത്തിരി കൂടിയത് കാരണം, ആ, അതിന്റെ ടേക്കേഴ്സ് ഇല്ലാത്തത് കൊണ്ട് ഇപ്പോഴത് ആ, പ്രവർത്തനരഹിതമാണ്. പക്ഷേ അതിനോടനുബന്ധിച്ചൊരു നയൻറ്റി ടു മെഗാവാട്ടിന്റെ സോളാർ പവർ സ്റ്റേഷൻ, ഒരു ഫ്ലോട്ടിംഗ് സോളാർ പവർ സ്റ്റേഷൻ അവിടെ ആ, സ്ഥിതി ചെയ്യുന്നുണ്ട്.
ഒരു സമൂലമായ പരിവർത്തനം വരുത്താൻ എന്ന് വരുത്തണമെന്ന ഉദ്ദേശത്തോടു കൂടി ഏതാണ്ട് ഇരുപത്തി അയ്യായിരത്തിൽ പരം വിദ്യാലയങ്ങൾ നടത്തുന്ന ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ സർക്കാരിതര വിദ്യാഭ്യാസ പ്രസ്ഥാനമാണ് വിദ്യാഭാരതി അഖില ഭാരതീയ ശിക്ഷാ സംസ്ഥാനം. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ ആരംഭിച്ച വിദ്യാലയമാണ് ഈ വിദ്യാലയം.
ഭാരതീയ വിദ്യാനികേതനാകട്ടെ, വിദ്യാഭാരതിയാകട്ടെ, വിദ്യാഭ്യാസ രംഗത്ത് ഭാരതീയ മൂല്യങ്ങൾ നിലനിർത്തിക്കൊണ്ട് ഭാരതത്തെ സ്നേഹിക്കുന്ന, ഭാരതത്തിന് വേണ്ടി ജീവിക്കുന്ന, മരിക്കേണ്ടി വന്നാൽ ഭാരതത്തിന് വേണ്ടി മരിക്കാൻ തയ്യാറുള്ള ഒരു സമൂഹത്തെ വാർത്തെടുക്കണമെന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള വിദ്യാലയങ്ങൾ നടത്തുന്നത്.
മാതാവുണരുകയായി, നവസൂര്യോദയമാവുകയായി. അരുണപ്രഭ പടരും നെങ്ങും, അരിനിരശതമകലുന്നെങ്ങും. അരുണപ്രഭ പടരും നെങ്ങും, അരിനിരശതമകലുന്നെങ്ങും.
കുട്ടികളെല്ലാം ഇരുന്ന് മടുത്തു കാണും. അപ്പൊ എങ്കിലും അത് പറയാതിരിക്കാൻ പറ്റില്ല. അത്രയ്ക്ക് നല്ല മനസ്സിന് നല്ലൊരു എനർജി എനിക്ക് കിട്ടി ഇവിടെ ഇരുന്നപ്പോൾ. അതുപോലെ നിങ്ങൾക്കറിയാം, നിങ്ങളുടെ സ്കൂളിന്റെ വികസന കാര്യങ്ങളിൽ എൻ ടി പി സിയുടെ വലിയൊരു സംഭാവന നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. അതുപോലെ നമുക്ക് ഏറ്റവും ഒരു പഠനത്തിന് വേണ്ടത് നല്ല അടിസ്ഥാന സൗകര്യങ്ങളാണ്. ആ അടിസ്ഥാന സൗകര്യത്തിന് വേണ്ട എല്ലാ ആ, കാര്യങ്ങളും നം- നമ്മുടെ ഈ സ്കൂളിന്റെ ആ, ഭരണസമിതി അംഗങ്ങൾ നിങ്ങൾക്കായിട്ട്.
ഹൃദയംഗമമായ നന്ദി ഈ അവസരത്തിൽ അറിയിക്കുകയാണ്. വർത്തമാന കാല സാഹചര്യത്തെ സംബന്ധിച്ച് ധാരാളം വെല്ലുവിളികൾ നിറഞ്ഞ ഒരവസരത്തിലൂടെയും അതോടൊപ്പം തന്നെ അവസരങ്ങൾ നമ്മുടെ മുന്നിൽ തുറക്കപ്പെട്ടതുമായ ഒരു ലോകക്രമത്തിലാണ് നാം ഓരോരുത്തരും ജീവിക്കുന്നത് എന്നുള്ളതുകൊണ്ട് ഇന്നത്തെ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിൽ വരുത്തുക എന്നുള്ള, പ്രത്യേകിച്ച് ന്യൂ എഡ്യൂക്കേഷൻ പോളിസി, അതിനെ തുടർന്ന് വന്നിട്ടുള്ള എൻ സി എഫ്.
നമ്മയെല്ലാം പെറ്റു വളർത്തിയ സുന്ദര ഭാരതഭൂമി, ഇത് നമ്മുടെ മാതൃഭൂമി, ഇത് നമ്മുടെ മാതൃഭൂമി. അന്നം തന്നും അറിവുകൾ തന്നും നമ്മെ വളർത്തിയൊരമ്മേ, നിന്റെ മാനം കാക്കാനല്ലാതെന്തിനാണീ കൈകൾ? നിന്റെ മഹിമകൾ കാണാനല്ലാതെന്തിനാണീ മിഴി?
Deeply thankful to K N Raghu sir for sharing invaluable insights and experience. We also engage our sincere effort for R V Jayakumar sir for the tireless effort, your dedication and commitment have made this section possible. I would like to thankful E. Balakrishnan sir for your valuable speech. Thank you, Vaigasham, for welcome speech.
I would like to thank K.
വെച്ച് തരണം. അതിനുശേഷം നമ്മുടെ സ്കൂൾ ബസ്സുകൾ മനോഹരമായി അലങ്കരിച്ച് റെഡിയാക്കിയിട്ടുണ്ട്. അത് ഒന്ന് ഫ്ലാഗ് ഓഫ് ചെയ്ത് തരണമെന്നുള്ള ഒരു അഭ്യർത്ഥനയാണുള്ളത്. ആദ്യം നമുക്ക് ആ, ഡിജിറ്റൽ ക്ലാസ് റൂമുകളുടെ ഉദ്ഘാടനമാണ്. അതിലേക്ക് എല്ലാ വിശിഷ്ട ആ, വ്യക്തിത്വങ്ങളെയും ക്ഷണിക്കുകയാണ്. രണ്ടാമത്തെ ഡിജിറ്റൽ ക്ലാസ് റൂമിന്റെ ഇനാഗുറേഷനാണ്. ബഹുമാനപ്പെട്ട ആർ ബി ജയകുമാർ സാർ നിർവഹിക്കുന്നു. ശ്രീ ആഞ്ചലീന ടോമി, ഗ്രാമപഞ്ചായത്ത്. അവിടെ നിന്നിട്ടൊരു ഫോട്ടോ എടുക്കണോ? അവിടെ നിന്ന്. Teachers, please just arrange the children for photo.